ഹായ്, അടിപൊളി ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതേ, നല്ല ഹെവി ലുക്ക് തോന്നിക്കുന്ന ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ്. ബാക്കി ചേട്ടൻ പറഞ്ഞു.
അതെ, ഞാൻ ഹമാര ചോയ്സിൻ്റെ നമ്മുടെ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആണെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. വെയിറ്റ് ഇട്ട് കാണിച്ചു തരാം. എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു വെയിറ്റ് ഇട്ട് കാണിക്കണമെന്ന്. അപ്പോൾ ഞാൻ ഫസ്റ്റ് എന്ന് വെച്ചാൽ ഈ ഫസ്റ്റ് നെക്ലസ് കേട്ടാ, ഒരു പ്രസാദം മോനെ ഒന്ന് കാണിച്ചേട്ടാ. ഇത് എന്ന് പറയുന്നത് നല്ല ലൈറ്റ് വെയിറ്റിൽ കഴുത്ത് നിറഞ്ഞു കിടക്കുന്ന ഒരു മാല അല്ലേ? ലക്ഷ്മി കേൾക്ക്, ഞാൻ വെച്ചാൽ ഞാൻ വെയിറ്റ് അല്ലേ, അടിപൊളിയല്ലേ? ഞാൻ വെയിറ്റ് അല്ലേ, നല്ല ഇട്ടേക്കണ വെയിറ്റ് അല്ലേ? എന്തൊക്കെയാണ് ഒന്നര പൗണ്ടിൽ സെറ്റ് അല്ലേ? നല്ല നിറവില്ലേടാ, നല്ല വീതിയല്ലേ, അടിപൊളി.
നല്ല വീതിയിൽ
എന്ന് വെച്ചാൽ ലക്ഷ്മി അതുപോലെ തന്നെ ഞാൻ വേറെ ഒക്കെ എടുക്കാം. ഉം, എടുക്കാം, ഏതൊന്നും എടുക്കാം.
ഫസ്റ്റ് കയറ്റി വെക്കണ്ടേ?
ഒരു മാങ്ങ ടൈപ്പ് മാലുണ്ട് കേട്ടോ, കറക്റ്റല്ലേ? പുളി മാങ്ങ ടൈപ്പ് മാല ഉണ്ടോ? ഓക്കെ, മാങ്ങ മാല എത്ര പോകാൻ പറ്റും? കണ്ട അഞ്ച് മറ്റേ ലുക്കുണ്ട് നല്ല കാഴ്ചയ്ക്ക്. പക്ഷേ ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ചുമ്പ് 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 വലിയ ലോങ് തന്നെ.
അത് ലോങ് അല്ലേ?
ഇത് ഇതാണ് രണ്ടേ മുക്കാൽ പോയിന്റുള്ളൂ, ഇരുപത്തിരണ്ട് ഗ്രാമിൽ അടിപൊളി മാല അല്ലേ? ഇഷ്ടപ്പെട്ട. അതുപോലെ ഒരുപാട് മാലകൾ ഇതിനകത്തുണ്ട് കേട്ടോ. ഞാൻ കുറച്ചെടുത്ത് വെച്ചതാണ് നിങ്ങളെ കാണിക്കാനായിട്ട്.
ഡിസ്പ്ലേയിലും ഉണ്ട് ഒരുപാട്.
ഡിസ്പ്ലേയിലുണ്ട്. ഇങ്ങനെ കാണിച്ചിട്ടുണ്ടോ പ്രസാദേ? ഇങ്ങനെ എല്ലാം എല്ലാം കാണിച്ചു പോയാണ്.
അക്ഷയ തൃതീയ പ്രമാണിച്ച് ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻ വന്നിട്ടുണ്ടേ.
ഇങ്ങനെ കാണിച്ചു പോവോ? അല്ല, ഇങ്ങനെ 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 നിൻ്റെ ഒരു പണ്ടത്തെ ഒരു എടുപ്പുണ്ടല്ലേ, ഇങ്ങനെ കാണിച്ചു പോകണ ഒരു എടുപ്പ് സെറ്റല്ലേ? ഇതൊക്കെ ഒരു രണ്ടേ മുക്കാല് മൂന്ന് പോയിനകത്തുള്ള കളക്ഷൻസ്. ഇത് കണ്ടാ, ഇതിൻ്റെ വെയിറ്റ് ഒന്ന് കാണിക്കട്ടെ. നല്ല കാഴ്ചയ്ക്ക് വരും. ഒന്നേ മുക്കാൽ പോനേ ഉള്ളൂ. സെറ്റല്ലേ? അടിപൊളി മാലകൾ, ലൈറ്റ് വെയിറ്റ് മാലകൾ.
ലൈറ്റ് വെയിറ്റ് കാശുമാല.
ആ കാശുമാല, കാശുമാല വാ, കാശുമാല ഒന്നേ കണ്ടാ സൂപ്പറല്ലേ? ഒരു മൂന്നാമതോ നാലാമതോ ഒക്കെ ആയിട്ടിടാം അല്ലേ? നാലാമതായിട്ടിടാം.
ലക്ഷ്മി
നാല് മാല ഇടുന്നുണ്ടെങ്കിൽ നാലാമത്തെ മാല ആയിട്ടിടാം. ലക്ഷ്മി ഇരുപത് ഗ്രാം രണ്ടര പവനേ ഉള്ളൂ അല്ലേ?
ഇരുപത്
സൂപ്പർ ഹെവി ആയില്ലേ? ഹെവി ലുക്ക്, കാശിന് നല്ല വലുപ്പമുണ്ട്, ലോക്കിന് നല്ല
കാശിനൊക്കെ നല്ല വലുപ്പമുണ്ട്.
layer.
വലുപ്പമുണ്ട്. ഈ ലെയർ കാണിച്ചെടുത്താ പ്രസാദേ. രശ്മി ഇട്ടപ്പോഴത്തേക്കാണ് ഇത് സൂപ്പർ ലുക്ക് അല്ലേ?
നല്ല
ഹമാര ചോയ്സിൻ്റെ സൂപ്പർ കളക്ഷൻസ് ആണ് നമ്മുടെ ഹമാര ചോയ്സ് ഉള്ളത്. അടൂരുണ്ട്, ട്രിവാൻഡ്രത്തിൽ Thampanoor S S Kaul road, Adoor bypass road, Kaithavana plaza.
S S Koval road, Adoor Adoor bypass, Kaithavana plaza.
ഇത് ഇത് കണ്ട കണ്ട ഒമ്പത് ഗ്രാം, ഒന്നേകാൽ പവൻ തികച്ചില്ല, പക്ഷെ നല്ല കാഴ്ചയൊക്കെ ഉണ്ടല്ലേ?
ഇത് മൂന്ന് ലെയർ അല്ലേ?
മൂന്ന് ലെയറുണ്ട് കണ്ട, അടിപൊളിയല്ലേ?
മൂന്ന് ലെയർ. ഇത് പെട്ടെന്ന് പെട്ട് പൊട്ടിപ്പോകത്തൊന്നുമില്ല, പല പൊട്ടിപ്പോകത്തൊന്നുമില്ല ഏട്ടാ.
പെട്ടിയാ? ആ പെട്ടിയാ
കുറേ പേര് ഡൗട്ടുണ്ട്.
അങ്ങനെ പൊട്ടു പോകത്തൊന്നുമില്ല.
അഞ്ച് പവനൊക്കെ സൂപ്പറായിട്ട് പറ്റി.
കണ്ടോ ഇതൊക്കെ ഇത് പുലിനകം, പുലിനകം അടിപൊളിയല്ലേ?
ഈ കാശും കൊള്ളാം, ഈ കാശും കൊള്ളാം.
ആ കാശ് വെച്ച് നീ വെച്ചു. പുലിനകം ഉണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ രണ്ടേ മുക്കാലോടാ പ്രസാദേ, ഇരുപത്തിരണ്ട് കിലോ പുലിനകം, ലോങ് പുലിനകം.
ഇരുപത്തിരണ്ടല്ലേ? നല്ല ലോങ് അല്ലേ ഇത്?
പ്രസാദിന് കൺഫ്യൂഷനായി.
പ്രസാദ് കൺഫ്യൂഷൻ. ഇത് നോക്കട്ടെ, ഇത് എത്ര പോകാൻ വരും?
ചേട്ടൻ വെച്ചു,
ഞാൻ ഉണ്ടോന്ന് വെച്ചോട്ടെ. സൂപ്പറല്ലേ? പുലി ഇത് കാശ്, കാശും അതിൻ്റെ വർക്കും കൂടെ ആയിക്കൊണ്ട് അടിപൊളിയല്ലേടാ പ്രസാദേ?
നല്ല വലിയ കാശ്.
സൂപ്പർ കാശ് ഇരുപത്തിരണ്ട് കാശ് വന്നിട്ട് ഏയ് രണ്ടേ മുക്കാൽ പോകാനകത്തേ ഉള്ളൂ.
വലിയ കാശാണ്,
നല്ല സൂപ്പർ അല്ലേ?
അത് നല്ല പൊലിപ്പാണ്.
നല്ല പുലിമ. പിന്നെ കുറേ കളക്ഷൻസേ, കുറേ ഏറെ, അനവധി നിരവധി ഒട്ടനവധി.
എല്ലാം വെറൈറ്റിയാണ്. ഇതും കൊള്ളാം.
സൂപ്പർ കളക്ഷൻ അല്ലേ?
ലൈറ്റ് വെയിറ്റ് ആണ്.
ഫുൾ ലൈറ്റ് വെയിറ്റ് പിച്ചിമുട്ട്.
കണ്ടോ, ഇത് കണ്ടോ, പിച്ചിമുട്ടുമാല മാറ്റ് ഫിനിഷ്.
മാറ്റല്ലേ?
പിച്ചിമുട്ടിൽ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള ടൈപ്പ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
എന്താ വെച്ചാൽ രശ്മി രശ്മി രശ്മി
സെയിം കളക്ഷൻസ് എല്ലാം നമ്മുടെ അടൂർ ഷോപ്പിലും അവൈലബിൾ ആണ്.
സെയിം അല്ല, ഓരോരോ ടൈമിൽ ഓരോരോ കളക്ഷൻസ് വരും.
എന്നാലും ഈ മോഡൽസ് ഒക്കെ ഉണ്ടല്ലോ ലൈറ്റ് വെയിറ്റ്.
ആ അതുണ്ട് അവിടെ. എന്നാലും പറയാൻ പറ്റില്ല, സെയിലുള്ളതുകൊണ്ടേ. H I D B I S hallmark ആയിട്ടുള്ള ഗോൾഡാണ്.
നെക്ലസിന്റെ പോലെ
ഇത് എത്ര ഉണ്ട്? വെയിറ്റ് ഇട്ട് കാണിച്ചു കൊടുത്തില്ല നമ്മൾ. ഇങ്ങോട്ട് വേണം സാറേ. ഇത് സീറോ, ഇതിടുമ്പോൾ രണ്ടേകാൽ പോനെ ഉള്ളേ.
പതിനാല്.
നല്ല ഇറക്കമുണ്ടല്ലേ അത്യാവശ്യം. പിന്നെ ഉണ്ട് ഇത് കണ്ടോ, കാശിൻ്റെ ചെറിയ മാല. സൂപ്പർ അല്ലേ?
ചേട്ടാ കോളർ
ആറ് നാല്
ഏ മോള് സ്വിച്ച്
വെച്ചറിയാം ചേട്ടാ എല്ലാരും കാണണേണ്. ഇത് നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനായിരുന്നാലും ഇത് നല്ല
പൊളിയല്ലേ?
വെഡിങ് സെറ്റിലേക്ക്
ഡിസൈനുള്ള സൂപ്പർ വെഡിങ്ങിന് വെഡിങ് സെറ്റിൻ്റെ കൂടെ ആയാലും നമുക്ക് സിംഗിളായിട്ട് യൂസ് ചെയ്യാനായിട്ടായിരുന്നാലും ഗിഫ്റ്റിംഗ് പർപ്പസിനും എല്ലാം നല്ല അടിപൊളി ബെസ്റ്റ് ഐറ്റംസ്.
അത് കാശിൻ്റെ വേറൊരു ഡിസൈൻ വെച്ചിട്ടേ. അത് എത്ര വെയിറ്റ് നിന്ന് കിട്ടാൻ മോളൂ?
ഇല്ല
ആ
രണ്ട് വെയിറ്റ്
ചേട്ടാ
ഇത് വന്നിട്ട് ആറ് ഗ്രാം, മുക്കാൽ പവനെ ആറ് ഗ്രാം.
ആറ് ഗ്രാം.
ഇത് ഇത് വന്നിട്ട്
ഒന്നായിരിക്കും.
ഏഴ് ഗ്രാം, ഒരു പവനകത്തേ ഉള്ളൂ. അങ്ങനെ നിരവധി കളക്ഷൻസ് ഉണ്ട് ഇതിനകത്ത്, നിരവധി അനവധി ഒട്ടനവധി അല്ലേ പ്രസാദേ? ഇത് കഴിഞ്ഞ ദിവസം വന്നൊരു കളക്ഷനാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കളക്ഷനാണേ. ഇതുണ്ടോ, നല്ല കാഴ്ചയ്ക്ക് വരുന്നുണ്ട്. ഞാനത് സൂപ്പറായിട്ട് നോക്കിയായിരുന്നു അതിൻ്റെ വർക്കേ, നല്ല സൂപ്പർ വർക്ക് അല്ലേ? ഏ പ്രസാദ്, നമ്മൾ നേരത്തെ കാണിച്ചാലുള്ളത് തന്നെ.
ഇത് ഇതും കൊള്ളാം.
ഓ, ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയണത് എത്രയാണ്? രണ്ടേ മുക്കാൽ പോയിന്റിൽ നല്ല ഇറക്കമുണ്ട്.
രണ്ടേ മുക്കാൽ കുറേ പീസ്
ആ രണ്ട് ഇഷ്ടം പോലെ, രണ്ടേ മുക്കാൽ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
ലോങ് നെക്ലേസുകൾ, ലോങ് നെക്ലേസും ഷോർട്ട് നെക്ലേസും നമുക്ക് ഫസ്റ്റ് യൂസ് ചെയ്യാനും.
കണ്ടാ ഇതിൻ്റെ ഡിസൈനും സൂപ്പറായല്ലേ? ഇത് അടിപൊളിയല്ലേ? ഇതിട്ട് വരുമ്പോഴത്തേക്കേ പിച്ചിയുണ്ട്, അതിൻ്റെ നടുക്ക് ഡിസൈനുണ്ട്, മുകളിൽ മുത്തിൻ്റെ ഡിസൈനുണ്ട്.
പിച്ചിയുടെ മൂടിയുണ്ട്.
പിച്ചിയല്ല
ഈ മുല്ല
പിച്ചിയുമില്ല.
അത് രണ്ടേ മുക്കാൽ പോയിന്റ് അല്ലേ?
രണ്ടേ മുക്കാൽ.
ഇരുപത്തൊന്ന് ഗ്രാം തൊള്ളായിരത്തി അമ്പത് മില്ലി. അപ്പോൾ അമാര ചോയ്സ് എസ് എസ് ഗോൾഡോട്ട് തമ്പാനൂര് അടൂര് ബൈപ്പാസ്.
അടൂർ അടൂർ ബൈപ്പാസ്. അപ്പൊ നാളെ അക്ഷയ തൃതീയാണ്. എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു,
അക്ഷയതൃതീയയുടെ കളക്ഷൻസ് ആണ് ഈ വന്നിട്ടുള്ളത്. അക്ഷയതൃതീയയിലേക്ക് എല്ലാവരെയും വരാൻ പറയുന്നു.
സ്വാഗതം ചെയ്യുന്നു.
എല്ലാവരും പറയുന്ന പോലെ നമ്മുടെ ഷോപ്പിലും വരണം, എല്ലായിടത്തും കച്ചവടങ്ങൾ വേണം, നമ്മുടെ ഷോപ്പിലും വേണം അല്ലേ? എല്ലായിടത്തും ആൾക്കാർ വരട്ടെ നമ്മുടെ ഷോപ്പിലേക്ക് വേണ്ടി മാത്രം.
ഇതിപ്പോ നമുക്ക് ഇങ്ങനത്തെ ഐറ്റംസ് അല്ലാതെ സിമ്പിൾ ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സിമ്പിൾ ചെയിൻസ് ആയിരുന്നാലും ബ്രേസ്ലെറ്റും കമ്മല് റിങ് എല്ലാ സിമ്പിൾ ഐറ്റംസും ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇപ്പൊ എന്നെ എന്നെ സംസാരിക്കാൻ രശ്മി സമ്മതിക്കുന്നില്ല. കുഴപ്പമില്ല, രശ്മി സംസാരിക്കാൻ എനിക്കിഷ്ടം, ഞാൻ പോസ്റ്റായിട്ടിരുന്നോളാം, പ്രശ്നമില്ല.
ചേട്ടൻ പോസ്റ്റ് ആയിക്കോ?
എന്തായാലും നമ്മൾ ഈ പെൺകു പെൺകുട്ടികൾ എല്ലാവരും നല്ലോണം ഉയർന്നു വരണം അല്ലേ?
അല്ല ചേട്ടാ അത് വിട്ടുപോയി. അപ്പൊ എല്ലാരും വിചാരിക്കും ഇത്
അവരാണ് നമ്മുടെ രാജ്യത്തിൻ്റെയും സമൂഹത്തിൻ്റെയൊക്കെ വികസനത്തിൽ ഏറ്റവും നല്ല ആൾക്കാർ. അപ്പോൾ അവരെല്ലാവരും ഇതെല്ലാവരും നല്ല ആക്റ്റീവ് ആവണം. രശ്മി ഞാൻ ആക്റ്റീവ് ആക്കിയതുപോലെ.
അല്ല അല്ല ഇന്നൊരു ചേച്ചി വന്നിട്ട് ചോദിച്ചു, ഇപ്പൊ നഗാസും ഇങ്ങനത്തെ അല്ലേ ഹെവി അല്ലേ കാണിക്കണോളൂ, റേറ്റ് കൂടി നിൽക്കുകയല്ലേ, ലൈറ്റ് വെയിറ്റ് ഇല്ലേന്ന് ചോദിക്കും.
ലൈറ്റ് വെയിറ്റ് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ആ ലൈറ്റ് വെയിറ്റ് ഉണ്ട്. ലൈറ്റ് വെയിറ്റ് അല്ലേ ഇത്?
അല്ല, വീഡിയോ ഇടാത്തെന്തെന്ന്.
ഇടാ ലൈറ്റ് വെയിറ്റ് ഇട്ടാ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതുകൊണ്ടെന്ന്.
ആ അതുപോലെ തന്നെ
നാളെ അക്ഷയ തൃതീയല്ലേ, അപ്പൊ ലൈറ്റ് വെയിറ്റ് വാങ്ങാൻ വരുന്നവർ വരണ്ടേ?
സംസാരിക്കണ്ടേ? ഞാൻ ഞാൻ ഒരു കാര്യം പറയാനായിട്ട് വന്നതാണ്.
പറഞ്ഞോ.
ആ അപ്പോൾ ഇതെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു വന്നത് എന്താണ്, എല്ലാവരും അല്ലേ, എല്ലാ കുട്ടികളുടെയും നമ്മളെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് അല്ലേ, എല്ലാവരും പെൺകുട്ടികളാണ് നമ്മുടെ സ്വത്ത്. എനിക്കൊരു മോളില്ല എന്നുണ്ടെങ്കിലും പെൺകൊച്ചുങ്ങളാണ് ഒരു വീടിൻ്റെ ഐശ്വര്യം, ഷോപ്പിൻ്റെ ഐശ്വര്യം അല്ലേ. നമ്മുടെ ഷോപ്പിൻ്റെ ഐശ്വര്യം, ഇപ്പം നമ്മുടെ ഷോപ്പിൻ്റെ ഐശ്വര്യം ആരാണ്? ലക്ഷ്മിയാണ്. അപ്പോൾ അങ്ങനെ സത്യം എല്ലാ ഐശ്വര്യങ്ങൾക്കും കാരണം പെൺകുട്ടികളാണ്. അപ്പോൾ എല്ലാവരും വരിക. നിങ്ങൾ വരാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാൻ സത്യം പറഞ്ഞതാണ് അല്ലേ.
ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും അവരുള്ളതുകൊണ്ടാണ് നമുക്ക് ബിസിനസ് കിട്ടുന്നത്.
മതി ചേട്ടാ,
അവരാണ് നമ്മുടെ വീഡിയോസ് ഒരുപാട് കാണുന്നത്. ചേട്ടന്മാർ കാണുന്നില്ല എന്നല്ല, ഒരുപാട് ചേട്ടന്മാർ. ഞാൻ കൂടുതലിപ്പം വെളിയിൽ പോയി കഴിഞ്ഞാൽ എന്നെ കൂടുതൽ അറിയുന്നത് അച്ഛൻ, സഹോദരൻ, അവർക്കൊക്കെയാണ് എന്നെ കൂടുതൽ അറിയാൻ പറ്റുന്നത്.
അത് അവർ കാണിച്ചു കൊടുക്കും.
അവർ കാണിച്ചു കൊടുക്കാനൊന്നുമല്ല, അവർ കാണുന്നുണ്ട്.
അത് മക്കള് കല്യാണം ആവുമ്പം കാണും.
ആ മക്കൾ കാണിച്ചു ചിലവർ വോട്ട് ചെയ്യും, അല്ലാതെ കാണുന്ന ആൾക്കാരുണ്ട് അല്ലേ പ്രസാദേ, അല്ലേ? അങ്ങനെയുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട്. നമ്മുടെ ഫാമിലി കാര്യം പറയുന്നതല്ല, നമ്മൾ പൊതുവെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കും. അപ്പോൾ ലക്ഷ്മിയെ പോലെ എല്ലാവരും ഇപ്പോൾ നമ്മൾ സംസാരിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ ചേട്ടന്മാർ പ്രൊമോട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരെ കയറി വരും, ശരിയല്ലേ?
മതി ഏട്ടാ,
അങ്ങനെ എല്ലാവരും കയറി വരണം.
മതി ഏട്ടാ. വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
എന്താണ്
ബൈ. മതി മതി, അല്ലെങ്കിൽ ചേട്ടൻ കൊളാക്കും, എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയും.
വീഡിയോ? ഏ
ബൈ ബൈ ബൈ.
ഏ നാളെ നമ്മൾ എട്ടര മണിക്ക് ഷോപ്പ് ഓപ്പൺ ചെയ്യും കേട്ടാ. രാത്രി ഒമ്പത് മണി വരെയൊക്കെ ഷോപ്പ് ഉണ്ടാവും. എട്ടര മണിക്ക് ഓപ്പൺ ചെയ്യും. എല്ലാവരും ഡേയും അല്ലേ, എല്ലാവരും എല്ലാവരും പറയും പോലെ എല്ലാവരും വരണം നമ്മുടെ ഷോപ്പിലും അല്ലേ?
മതി മതി, ബൈ ബൈ.
മതി, ബൈ. അപ്പോൾ രശ്മി പറഞ്ഞ പോലെ രശ്മി അധികം സംസാരിച്ച് കഴിഞ്ഞാൽ രശ്മി നോട്ട് ചെയ്യും. ഇപ്പോൾ രശ്മിയാണ് ഭർത്താവ്, ഞാനാണ് ഭാര്യ എന്നുള്ള കണക്കിനാണ് നടക്കുന്ന കാര്യങ്ങൾ.
ആൾക്കാര് ട്രോളും കേട്ടാ.
അത് കുഴപ്പമൊന്നുമില്ല, ട്രോള് നമുക്ക് ഇഷ്ടമാണ്. എനിക്ക് എന്നെ ട്രോളണമെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഉള്ള കാര്യം പറയല്ലേ അല്ലേ? രശ്മി ട്രോളുണ്ട്. രശ്മി ട്രോൾ കഴിഞ്ഞ് രാത്രി മെസ്സേജ് കമൻറ്റ് വെച്ച് ചേട്ടാ എന്നെ ഇങ്ങനെ പറഞ്ഞു ചേട്ടാ, ഞാൻ അടിപൊളി എന്ന് പറയുന്നതിനെ പറ്റി കുറ്റം പറഞ്ഞ ഒരു ചേച്ചി എന്നൊക്കെ പറയും. ഞാൻ പറയും നല്ലതല്ലേ രശ്മി, നീ അടിപൊളിയല്ലേ അല്ലേ?
മതി മതി, ഞാൻ പറഞ്ഞ പ്രസാദ് ഇത് കൊളാം.
രശ്മിയെ കണക്ക് അടിപൊളി ആരെങ്കിലും. പിന്നെ ഒരു കാര്യമുണ്ടോ, ഈ വീഡിയോയ്ക്കകത്തേ ചുരിദാർ കൊള്ളാമെന്ന് ചോദിക്കാൻ പറഞ്ഞായിരുന്നു അവള്. കൊള്ളാം, നല്ല ചുരിദാർ.
അതെന്താ ചോദിച്ചത്? ചേട്ടൻ ചേട്ടന് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്, എനിക്ക് വലുതായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ചേട്ടൻ ഇഷ്ടപ്പെട്ടെന്ന് ആൾക്കാർ പറയാൻ വേണ്ടിയിട്ടല്ലേ.
അതെ, ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടുന്ന പറയണം കേട്ടോ.
അതായിരുന്നു ചേട്ടൻ്റെ ഐഡിയ.
ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വാങ്ങിച്ചൊരു ചുരിദാറാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് എല്ലാവരും പിന്നെ പയ്യൻ പറയുവാണെങ്കിൽ ഗൈസ് അവനിപ്പോൾ ഒന്നാം ക്ലാസ്സിലാവാൻ പോകുന്നേ.
ബൈ. അപ്പം നാളെ
Okay bye. ഇനി സംസാരിച്ചാൽ ഞാൻ വേറെ എന്തെങ്കിലും പറയും, രശ്മിക്ക് പേടിയാണ്. Okay, bye bye.
By.